ദിവസവും വെറും 30 ml മാത്രം. ഇതിൽ നിന്ന് നമുക്ക് ശരീരത്തിലേക്ക് വേണ്ട എല്ലാവിധ പോഷകങ്ങളും കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? 70% ക്ലോറോഫില്, 90%-ലധികം വൈറ്റമിൻസും മിനറൽസും. ഈ ക്ലോറോഫില് കഴിച്ചാൽ എന്താ ഗുണം? ക്ലോറോഫില് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിക്കാനും നമ്മുടെ രക്തത്തിലെ ഓക്സിജൻ സപ്ലൈ കൂട്ടാനും സഹായിക്കുന്ന ഒരാളാണ് ക്ലോറോഫില്. അപ്പൊ ഈ പറയാൻ പോകുന്ന പ്ലാന്റില് 70% ക്ലോറോഫിൽ അടങ്ങിയിട്ടുണ്ട്. 90%-ലധികം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. Vitamin C, E, K, vitamin B കോംപ്ലക്സുകൾ, നിറയെ ആന്റി ഓക്സിഡൻസും ഉണ്ട് അതില്. അപ്പൊ ഇത്രയധികം ഗുണങ്ങളുള്ള ഒരാളെ നമുക്ക് എന്തായാലും പരിചയപ്പെടണ്ടേ? Wheat grass, ഗോതമ്പ് പുല്ല്. കേൾക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തോന്നാതിരിക്കാം. ചെറിയൊരു ചെടിയാണ്, പക്ഷെ നിറയെ പോഷകങ്ങളുള്ള ഒരു പ്ലാന്റും ആന്റി ഓക്സിഡൻസ് കൊണ്ട് സമ്പന്നമായതുകൊണ്ട് തന്നെ നമ്മുടെ കരളിനെ ശുദ്ധീകരിക്കാനും ഒക്കെ വർദ്ധിപ്പിക്കാനും നമ്മുടെ ഹെയറിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഒപ്പം ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ശരീരത്തെ മുഴുവൻ ഡീടോക്സ് ചെയ്യാനും സഹായിക്കുന്ന ഒരു ഹെൽത്തി ഡ്രിങ്ക് ആണിത്. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. കിഡ്നി സംബന്ധമായിട്ട് പ്രശ്നമുള്ളവര്, പൊട്ടാസ്യം വേരിയേഷൻസ് ഒക്കെ ഉള്ളവര് ദയവ് ചെയ്ത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് കൺസ്യൂം ചെയ്താൽ മതി. വീറ്റ് ഗ്രാസ് നമുക്ക് സിമ്പിൾ ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഗോതമ്പ് മുളപ്പിച്ചതിന് ശേഷം 8 ദിവസത്തെ വളർച്ച എത്തുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി അരിച്ച് നമുക്കിത് 30 ml തൊട്ട് 50 ml വരെ ദിവസവും വെറും വയറ്റിൽ നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കും ഇത് ധൈര്യമായിട്ട് പരീക്ഷിച്ച് നോക്കാം. നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവരും പരീക്ഷിച്ച് നോക്കട്ടെ.